എന്ത് കൈമോശം വന്നാലും ഗുരുത്വം ആർക്കും കൈമോശം വരരുതെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. തിരുവനന്തപുരത്ത് ശ്രീ സ്വാതി തിരുനാൾ സംഗീത കോളേജിലെ സ്വാതി തിരുനാൾ പ്രതിമയിൽ ഹാരാർപ്പണം നടത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഗുരുത്വം ഒരിക്കലും എന്ത് കൈമോശം വന്നാലും ഗുരുത്വം ആർക്കും കൈമോശം വരരുത്. നമ്മൾ ഈ ആണിക്കുറ്റം ചുഴിക്കുറ്റം എന്നൊക്കെ പറയുന്നത് പ്രത്യേകിച്ച് കലാപ്രവർത്തനങ്ങൾ, കല സ്വാംശീകരിച്ച് അത് തലമുറകളോളം നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ കുലത്തിന് ഖ്യാതി നേടിത്തന്നുകൊണ്ടേയിരിക്കണമെങ്കിൽ ഗുരുത്വം ഒന്നില്ലെങ്കിൽ എത്ര അറിവുണ്ടായിട്ടും ഒരു കാര്യവുമില്ല. അത് കാത്തു.